പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery saint Pius U P സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഉദ്ഘാടനം സംയുക്തമായി ആചരിച്ചു. എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മദർ സുപ്പീരിയർ സിസ്റ്റർ അർപ്പിത അധ്യക്ഷത വഹിച്ചു. Head mistress sister rose an സന്നിഹിതയായിരുന്നു. Staff secretary Elizabeth പൗലോസ്, അധ്യാപികമാരായ അലീന, ഏഞ്ചൽ, അനീറ്റ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള പുസ്തക വിതരണം നടത്തി. പുസ്തക തൊട്ടിലിലേക്ക് കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന പുസ്തകം ശേഖരിച്ചു. വിദ്യാരംഗം കൺവീനർ പ്രസീത ടീച്ചർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രസംഗം, ക്വിസ് എന്നീ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം നടത്തി. അധ്യാപികമാരായ ലിറ്റസ്റ്റ്, ഷാബിദ, സുനേത്ര എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും.
V C V news, Vadakkanchery.